ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ ഇവിടെ കലോത്സവ പരിപാടികളെല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അഞ്ചാം ദിനമാണ് ഈ പ്രോഗ്രാമുകളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നോക്കേണ്ട ഒരു കാര്യം, ഇന്ന് എല്ലാ ദിവസവും 11 വേദികളിലാണ് പരിപാടികൾ സജ്ജീകരിച്ചിട്ടുള്ളതെങ്കിൽ ഇന്ന് ഏഴ് വേദികളിലായിട്ടാണ് പരിപാടികൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇന്ന് അതേപോലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന് വൻ ജനാവലിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മെയിൻ ആയിട്ടുള്ള ഒരു കാരണം കൂടിയുണ്ട്. ഇന്ന് ജനകീയ മത്സരമായ ഒപ്പന അരങ്ങേറുന്ന ദിവസം കൂടിയാണ്. അപ്പോ നമുക്ക് ഒപ്പനയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായി നമുക്ക് പ്രോഗ്രാമുകൾ എല്ലാം ഒന്ന് നോക്കാം, ഏതൊക്കെ സ്റ്റേജിലാണ്. ഇന്ന് വേദി 1-ല് വജ്രം ഒപ്പന UP വിഭാഗം ഒപ്പന ആണ് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒപ്പന HS വിഭാഗം ഒപ്പന. വേദി 2 മരതകത്തില് സ്കിറ്റ് ഇംഗ്ലീഷ്, HSS വിഭാഗം സ്കിറ്റ്, അതേപോലെ ഹൈസ്കൂൾ വിഭാഗം, പിന്നെ UP വിഭാഗം സ്കിറ്റ് എന്നിവയാണ്. അതേപോലെ ഒപ്പന HSS വിഭാഗം ഒപ്പനയും വേദി 2-ലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി വേദി 3 പുഷ്യരാഗത്തില് ലളിതഗാനം, HS വിഭാഗം ലളിതഗാനം, അതേപോലെ UP വിഭാഗം ലളിതഗാനം, പിന്നെ ലളിതഗാനം ബോയ്സ് ഗേൾസ് HSS വിഭാഗമുണ്ട്. വേദി 4 വൈഡൂര്യത്തില് മാപ്പിളപ്പാട്ട്, LP വിഭാഗം മാപ്പിളപ്പാട്ട്, HSS വിഭാഗം ജനറൽ മാപ്പിളപ്പാട്ടാണ് അരങ്ങേറുന്നത്. വേദി 5 ഇന്ദ്രനീലത്തില് പദ്യം ചൊല്ലൽ, ഹിന്ദി പദ്യം ചൊല്ലലാണ് HSS വിഭാഗം. പ്രസംഗവും അതേപോലെ ഉണ്ട്. ഹിന്ദി തന്നെ HSS വിഭാഗം, HS വിഭാഗം, അതേപോലെ UP വിഭാഗം പദ്യം ചൊല്ലലാണ് അരങ്ങേറുന്നത്. വേദി 6 ഗോമേദകത്തില് ശാസ്ത്രീയ സംഗീതം, UP വിഭാഗം ശാസ്ത്രീയ സംഗീതം, LP വിഭാഗം എല്ലാമുണ്ട്. വേദി 7 പവിഴം അക്ഷരശ്ലോകം, UP വിഭാഗം അക്ഷരശ്ലോകമാണ് അരങ്ങേറുന്നത്. അതിനുശേഷം കാവ്യകേളി എന്നീ മത്സരങ്ങളാണ് ഇപ്പോ ക്രമീകരിച്ചിട്ടുള്ള, ഈ ഏഴ് വേദികളിലായിട്ട് ക്രമീകരിച്ചിട്ടുള്ള മത്സരങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലോത്സവ നഗരിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം സ്നേഹ സുരേഷ്.